സ്ഥിരമായിട്ട് ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നവർക്ക് കിട്ടുന്നൊരു പണിയാണ് അത്. നിങ്ങൾക്ക് കിട്ടാതിരിക്കണമെങ്കിൽ എത്രയും പെട്ടെന്ന് ഈ സെറ്റിങ്സുകളൊന്ന് ഓഫ് ചെയ്ത് വെക്കുക. ഗൂഗിൾ ക്രോം ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. മുകളിലായിട്ട് ഇവിടെ ഒരു ത്രീ ഡോട്ട് ഉണ്ട്, അവിടെ ടച്ച് ചെയ്യുക. ടച്ച് ചെയ്യുന്ന സമയത്ത് ഇവിടെയായിട്ടൊരു സെറ്റിങ്സ് കാണാൻ കഴിയും, അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ പ്രൈവസി ആൻഡ് സെക്യൂരിറ്റി എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട് അവിടെ. പ്രൈവസി ആൻഡ് സെക്യൂരിറ്റി അതൊന്ന് ഓപ്പൺ ചെയ്തിട്ട് ഏറ്റവും താഴേക്കൊന്ന് സ്ക്രോൾ ചെയ്യുക. ഏറ്റവും താഴെ വരുമ്പോൾ ഇവിടെ കണ്ടോ, Manage what Chrome data saved എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. കണ്ടോ, Manage what Chrome data saved. അത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ടച്ച് ചെയ്യുക. ടച്ച് ചെയ്യുന്ന സമയത്ത് ഇവിടെ കുറേ ഓപ്ഷൻസ് വരും. ഏറ്റവും മേളിലായിട്ട് ഹിസ്റ്ററി ആൻഡ് ടാബ്സ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. അതൊന്ന് ജസ്റ്റ് ഓഫ് ചെയ്ത് കൊടുക്കുക. ഇത് ഓഫ് ചെയ്തില്ലെങ്കിൽ നിങ്ങൾ ഗൂഗിൾ ക്രോമിൽ സെർച്ച് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ ഫോണിൽ സേവ് ആയിരിക്കും, അത് മറ്റുള്ളവർക്ക് കാണാൻ കഴിയുന്നതായിരിക്കും. ഇനി കുറച്ച് താഴെ വരുമ്പോൾ Payment method, offers, address using Google Pay എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. അതൊന്ന് ഓഫ് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾ ഗൂഗിൾ പേയിൽ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് ഗൂഗിൾ അല്ലെങ്കിൽ ഗൂഗിൾ ക്രോമിൽ സേവ് ചെയ്യുന്നതായിരിക്കും. അവിടെ നിന്ന് കുറച്ച് താഴേക്ക് വരുമ്പോൾ ഇവിടെ പേഴ്സണലൈസേഷൻ എന്നൊരു ഓപ്ഷൻ ഉണ്ട്. പേഴ്സണലൈസേഷൻ അതിന് ഇതേപോലെ ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു വിൻഡോ വരുന്നതായിരിക്കും. ഇവിടെ Web and app activity on ആണ്, ഇപ്പുറത്ത് ടേൺ ഓഫ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. ഇവിടെ ഓൺ ആണെങ്കിൽ ഇപ്പുറത്ത് ടേൺ ഓഫ് എന്നും ഓഫ് ആണെങ്കിൽ ഇപ്പുറത്ത് ടേൺ ഓൺ എന്നും കാണും. അപ്പോൾ നിങ്ങളുടേത് ടേൺ ഓൺ ആണെങ്കിൽ ഇപ്പുറത്ത് ടേൺ ഓഫ് കാണും. അവിടെ നിന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ താഴെ കണ്ടോ, ഇത് ടേൺ ഓഫ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ കാണാൻ കഴിയും. അതെടുത്ത് ടേൺ ഓഫ് ചെയ്യുക. ടേൺ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ, ഇവിടെ താഴെയായിട്ട് ഗോയിറ്റ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ വരും. അവിടെ നിന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ വെബ് ആൻഡ് ആപ്പ് ആക്ടിവിറ്റി ഇവിടുന്ന് കണ്ടോ ഓക്കെ കൊടുക്കുക. എന്നിട്ട് അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് web and app activity turn off ആവുന്നതായിരിക്കും. ഇത് ഓഫ് ചെയ്തില്ലെങ്കിൽ നിങ്ങൾ ഗൂഗിൾ ക്രോം വഴി എന്തെല്ലാം കാര്യങ്ങൾ ചെയ്താലും അത് നിങ്ങളുടെ ഫോണിലും അതേപോലെ ഗൂഗിൾ അക്കൗണ്ടിലും സേവ് ആകുന്നതായിരിക്കും. ആരെങ്കിലും നിങ്ങളുടെ ഫോൺ എടുത്തു കഴിഞ്ഞാൽ, നിങ്ങളറിയാതെ ആരെങ്കിലും ഫോൺ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ഗൂഗിൾ ക്രോമിലും ഇൻ്റർനെറ്റിലും ചെയ്ത എല്ലാ കാര്യങ്ങളും അവർക്ക് മനസ്സിലാകുന്നതായിരിക്കും. പക്ഷേ ഈ ഓപ്ഷൻ നമ്മൾ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഇൻ്റർനെറ്റിൽ സെർച്ച് ചെയ്യുന്ന ഒരു കാര്യങ്ങളും നിങ്ങളുടെ അക്കൗണ്ട് സേവ് ആവില്ല, ഫോണിൽ സേവ് ആവില്ല. അതേപോലെ നിങ്ങളുടെ ഫോൺ മെമ്മറി ഫുള്ള് ക്ലീൻ ആയിരിക്കും. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇത്രയും കാര്യങ്ങൾ ചെയ്തു വയ്ക്കുക. വളരെ പ്രധാനപ്പെട്ട കുറച്ച് സെറ്റിങ്സുകളാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.